വർഷങ്ങളായി ഒരു കുഞ്ഞ് അതിഥിയെ കാത്തിരിക്കുന്ന അമ്മയുണ്ട് UKയിലെ ഒരു നാച്ചുറൽ റിസർവിൽ. ഒന്നും രണ്ടും വർഷമല്ല, 70 വർഷമാണ് ഒരു ഫ്ലെമിംഗോ പക്ഷി തന്റെ കടിഞ്ഞൂൽ കൺമണിക്കായി കാത്തിരുന്നത്. കാണാം. അഭിരാമി മോഹനുണ്ട് കൂടെ. Abhirami, good morning.
Good morning Moti.
Abhirami, ഈ 70 വർഷം ഒരു ഫ്ലെമിംഗോ ഇങ്ങനെ കുഞ്ഞിനായി കാത്തിരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ആർക്കും അതങ്ങോട്ട് വ്യക്തമാവുന്നില്ല, എന്താണ് സംഭവം?
മോത്തി, ഫ്ലെമിംഗോ പക്ഷികൾ സാധാരണ അവയുടെ ഒരു ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് 30 വയസ്സോ 40 വയസ്സോ ഒക്കെ ആയിരിക്കും. പക്ഷേ ഈ ഫ്ലെമിംഗോ പക്ഷി 70 വയസ്സാണ് അതിൻ്റെ പ്രായം. 70 വയസ്സിനിടയിൽ ഇതുവരെയും ആ ഫ്ലെമിംഗോ പക്ഷി ഒരു മുട്ടയിട്ടിട്ടില്ല. സാധാരണ പക്ഷികൾ ഒരു 10-12 വയസ്സൊക്കെ ആവുമ്പോൾ തന്നെ അവ മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ വിരിയുന്ന ഒരു പതിവുണ്ട്. പക്ഷേ ഈ പക്ഷി 70 വർഷം ആയിട്ടും, അതായത് 70 വയസ്സായിട്ടും ആ ഫ്ലെമിംഗോ പക്ഷിക്കൊരു കുഞ്ഞുണ്ടായില്ല. ഇപ്പോഴാണ് ആ പക്ഷി ആദ്യമായി തൻ്റെ ആദ്യത്തെ മുട്ടയിടുന്നത്. ഇത് തന്നെ ഒരു കൗതുകമാണ്. അതിൻ്റെ ലൈഫ് സ്പാനും അത് 70 വയസ്സിൽ ഒരു മുട്ടയിടുന്നു എന്നുള്ളതുമാണ് കൗതുകം. ഇതിൻ്റെ ഈ പക്ഷി ഇത്രയും നാൾ കാത്തിരുന്ന് ആ മുട്ടയിട്ടെങ്കിലും ആ മുട്ട വിരിഞ്ഞ് ഒരു കുഞ്ഞുണ്ടാവാനുള്ള ഒരു സാധ്യത വളരെ വിരളമാണ്. കാരണം ആ മുട്ടയ്ക്ക് വേണ്ടത്ര വളർച്ചയില്ല, മുട്ട അത്ര നല്ല മുട്ടയല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പക്ഷി കുഞ്ഞ് വിരിയാനുള്ളൊരു സാധ്യത വളരെ വിരളമാണ്. അതുകൊണ്ട് തന്നെ ഈ അമ്മയുടെ ഒരു കാത്തിരിപ്പ് വിഫലമാവുമോ എന്നുള്ള ഒരു ആശങ്കയിലാണ് അവിടുത്തെ അധികൃതരൊക്കെ. ഈ ഒരു ഫ്ലെമിംഗോ പക്ഷി ആ ഒരു നാച്ചുറൽ റിസർവ്, UKയിലെ പെനിസ്ട്രോപ്പ് നാച്ചുറൽ റിസർവിലാണ് ഈ പക്ഷിയുള്ളത്. ഈ പക്ഷി മുട്ടയിട്ട് ഇപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. കൂടൊരുക്കലും ആ കുഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പും ആ കൂട് തയ്യാറാക്കലും ഒക്കെയുള്ള തിരക്കിലാണ്.
ശരിയാണ് അഭിരാമി, ഇത്രയും വർഷത്തിന് ശേഷം ഒരു മുട്ടയൊക്കെ ഇടുമ്പോൾ അത് ആരോഗ്യത്തോടെ കൂടി ആ മുട്ട വിരിയണം, ഒരു കുഞ്ഞുണ്ടാവണം എന്ന് നമ്മളെ പോലെ ലോകത്തിന്റെ വിവിധ ഭാഗത്തിരിക്കുന്നവർ കൂടി ആഗ്രഹിച്ചു പോകുന്നു. അത് വലിയ തരക്കേടൊന്നും ഇല്ലാതെ വിരിയാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ, ഒരു കുഞ്ഞിനെ കണ്ടിരുന്നു എങ്കിൽ നന്നായേനെ എന്ന് ആഗ്രഹിക്കുകയാണ് അഭിരാമി.